GCCയിൽ കൊണ്ടുവരാൻ പറ്റാത്തതും ഇവിടെ റെസ്ട്രിക്റ്റഡുമായിട്ടുള്ള ഡ്രഗുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അതിൽ ഫസ്റ്റ് വരുന്നതാണ് നാർക്കോട്ടിക് ഡ്രഗ്സ്. നാർക്കോട്ടിക് ഡ്രഗ്സുകളൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ഡ്രഗ്സുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ GCC കൺട്രികളിലും ഈ ഡ്രഗ്സ് കൺട്രോൾഡ് ആണ്. അത് വരുന്ന ഡ്രഗ്സുകളാണ് ട്രാമഡോൾ, കൊഡീൻ, മോർഫിൻ എന്നിവ. സെഡേറ്റീവ് ഡ്രഗ്സായ ആൽപ്രസോളം, ക്ലോണാസെപ്പം, ഡയസെപ്പം ഇവിടെ കൺട്രോൾഡ് മെഡിസിൻ ആണ്. ഹോർമോൺ ഡ്രഗ്സുകളായ ടെസ്റ്റോസ്റ്റെറോൺ, അനബോളിക് സ്റ്റീറോയിഡ് എന്നിവ എയർപോർട്ടിൽ കൊണ്ടുവരാൻ പാടുള്ളതല്ല. ADHD എന്ന അസുഖത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന മീഥൈൽഫെനിഡേറ്റും സ്ലീപ്പിഡായിട്ട് ഉപയോഗിക്കുന്ന ടെമസപ്പാമും സോൾപിഡമും ഇവിടെ അലൗഡ് ആയിട്ടുള്ള ഡ്രഗുകളല്ല. ഈ ഒരു മെഡിസിൻ ഒമാനിൽ കൺട്രോൾഡ് ആണ്, ഇത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുകയില്ല എന്ന് അറബിയിൽ എങ്ങനെ പറയാം എന്ന് നോക്കാം. ഹാദ ദവ മൊറാക്കബ് ഫി ഒമാൻ മിഷ് മുംകിൻ അജീബ മിനൽ ഹിന്ദ്. ഹാദ ദവ എന്ന് പറഞ്ഞാൽ ഈ ഒരു മെഡിസിൻ, മൊറാക്കബ് ഫി ഒമാൻ എന്ന് പറഞ്ഞാൽ ഒമാനിൽ കൺട്രോൾഡ് ആണ്, മിഷ് മുംകിൻ not possible, അജീബ മിനൽ ഹിന്ദ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുവരിക.